കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇന്ന് രാവിലെയും ദൈവം ഒരുക്കിയ അവസരങ്ങൾ വിലയേറിയതായി കാണുകയാണ്. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി ദൈവകൃപ കൊണ്ടും ദൈവസാന്നിധ്യം കൊണ്ടും അനുഗ്രഹിക്കട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 3-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ, യഹോവയായ കർത്താവെ, നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിലെ സ്തോത്രം ചെയ്യുകയാണ്. നമുക്കറിയാം, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകമാണ്, പ്രവാചക പുസ്തകമാണ്. യെഹെസ്കേൽ എന്ന് പറയുന്ന പ്രവാചകനെ ദൈവം ഒരു ദിവസം അസ്ഥിയുടെ താഴ്വരയിൽ കൊണ്ട് നിർത്തി. ഒരു താഴ്വരയിൽ കൊണ്ട് നിർത്തി. ആ താഴ്വര അസ്ഥികൾ കൊണ്ട് ഏറ്റവും നിറഞ്ഞതായിരുന്നു. അസ്ഥി അസ്ഥിയോട് യോജിക്കാതെ ബന്ധം വേർപെട്ട് കിടക്കുന്ന മനുഷ്യാസ്ഥികളുള്ള ഒരു വലിയ താഴ്വരയിലാണ് പ്രവാചകനെ കൊണ്ട് നിർത്തിയത്. ഒന്നാം വാക്യത്തിൽ വായിക്കുന്നു, താഴ്വരയുടെ നടുവിൽ നിർത്തുക മാത്രമല്ല, രണ്ടാം വാക്യത്തിൽ അതിനു ചുറ്റും ചുറ്റി ചുറ്റി പ്രവാചകനെ യെഹെസ്കേലിനെ നടത്തുമാറാക്കി. ഈ പ്രവാചകനെ അസ്ഥിക്കൂമ്പാരത്തിൻ്റെ ഇടയിൽ കൂടെ ചുറ്റി ചുറ്റി നടത്തിയിട്ട് എല്ലാ താഴ്വരയുടെ അവസ്ഥകളും കോണുകളും കാണിച്ചിട്ട് യഹോവയായ ദൈവം യെഹെസ്കേലിനോട് ചോദിച്ച ഒരു ചോദ്യവും യെഹെസ്കേൽ യഹോവയോട് പറഞ്ഞ ഒരു മറുപടിയുമാണ് ഇന്ന് നമ്മൾ ചിന്തിച്ച വാക്യം. ഈ അസ്ഥിക്കൂമ്പാരത്തിൽ നിൽക്കുന്ന, ഉണങ്ങിക്കിടക്കുന്ന ഈ അവസ്ഥയ്ക്കകത്ത് നിൽക്കുന്ന പ്രവാചകനോട് ദൈവം ചോദിക്കുകയാണ്, ഹേ മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുമോ? ഈ അവസ്ഥയ്ക്കൊരു ജീവൻ വയ്ക്കുമോ? അതോ എന്നും കുന്നെ ഉണങ്ങി ഉണങ്ങിക്കിടക്കുന്ന, ബന്ധം വേറിട്ട് കിടക്കുന്ന അസ്ഥി പോലെ ഒന്നിനോടൊന്ന് യോജിക്കാതെ തകർന്നു കിടക്കുന്ന അവസ്ഥയിലാകുമോ ഞാനും നീയും? പ്രവാചകൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
അപ്പോൾ ദൈവസന്നിധിയിൽ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ചില ഉണങ്ങിയ അവസ്ഥകളെ, ബന്ധം വേറിട്ട് കിടക്കുന്നത് പോലെ വേർപെട്ട് കിടക്കുന്ന ചില മേഖലകളെ ദൈവത്തിൻ്റെ ആത്മാവ് കണ്ടിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് ശക്തമായി പറയുകയാണ്, ഇതിനകത്ത് ഒരു മാറ്റം ദൈവം വരുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ സ്ഥിതിക്ക് ഒരു മാറ്റം വരുത്താൻ ഇന്ന് നിങ്ങൾ ആയിരിക്കുന്ന ഈ സ്ഥിതി ചിലപ്പോൾ ഒരു മോശപ്പെട്ട സ്ഥിതി കൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. ഒത്തിരി കണ്ണുനീരിൻ്റെ താഴ്വരെ കൂടെ ആയിരിക്കാം, അസ്ഥിക്കൂമ്പാരങ്ങളുടെ താഴ്വരെ കൂടെ യെഹെസ്കേൽ പ്രവാചകൻ ചുറ്റി ചുറ്റി നടന്നതുപോലെ നിങ്ങൾ നിങ്ങളുടേതായ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ അകത്ത് ഒന്നിനോടൊന്ന് യോജിക്കാൻ കഴിയാതെ, ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികൾ പോലെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പലതും ഉണങ്ങിക്കിടന്നിട്ട് അതിനകത്തൂടെ കണ്ണുനീരും വിഷമസ്ഥിതിയുമായി മാത്രം നിങ്ങൾ മുമ്പോട്ട് പോകുന്നെങ്കിൽ യെഹെസ്കേലിനെ കാണിച്ച അസ്ഥികൾക്ക് ജീവൻ പകരാൻ ദൈവം കാറ്റിനോട് അപേക്ഷിച്ചതുപോലെ നിങ്ങളോടും ദൈവത്തിൻ്റെ സ്നേഹവും പ്രത്യേകമായൊരു ഫേവറിങ്ങും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ. ഒന്ന്, ദൈവം പ്രവാചകനോട് ചോദിക്കുക, യഹോവ പ്രവാചകനോട് ചോദിക്കുക. രണ്ട്, പ്രവാചകൻ ദൈവത്തോട് മറുപടി പറയുക. എന്താണ് പ്രവാചകനോട് ദൈവം ചോദിച്ചത്? മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഈ അസ്ഥികൾ ജീവിക്കുമോ എന്നാണ് ചോദിച്ചത്. ഉത്തരം പറയാൻ പാടുള്ള ചോദ്യം നാം പലപ്പോഴും ചോദിച്ചത് കേൾക്കേണ്ടി വരും. അത് നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ദൈവം ചില ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നത്. വേദപുസ്തകത്തിൽ പിടികിട്ടാത്ത ഉത്തരങ്ങളുടെ പല ചോദ്യങ്ങളും ദൈവം ചോദിച്ചതായി നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, യേശു കർത്താവിൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ ഒരിക്കൽ പുരുഷാരം തിങ്ങിക്കൂടിയപ്പോൾ അവർക്ക് ഭക്ഷിപ്പാൻ ആഹാരമില്ല. ഫിലിപ്പോസിനോട് ദൈവം ചോദിക്കുന്ന ചോദ്യമുണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായം 6-ാം വാക്യത്തിൽ, നമ്മൾ ഇവർക്ക് എവിടുന്ന് തിന്നാൻ കൊടുക്കും? പക്ഷെ ഫിലിപ്പോസിനോട് ചോദിച്ച ചോദ്യത്തിന് ഈ ആയിരക്കണക്കിന് ആളുകൾക്ക് ഫുഡ് കൊടുക്കേണ്ട കാര്യം ഫിലിപ്പോസിന് അറിയത്തില്ല എങ്ങനെയാണ്. പക്ഷെ എന്തിനാണ് യേശു ഫിലിപ്പോസിനോട് ചോദിച്ചത്? ഫിലിപ്പോസിൻ്റെ വല്ലതും ഉണ്ടായിട്ടാണ് ചോദിച്ചത്? അല്ല, ഫിലിപ്പോസിൻ്റെ സകല അവസ്ഥകളും യേശുവിനെ നന്നായിട്ട് അറിയാം. എന്നിട്ടും ഫിലിപ്പോസിനോട് യേശു ചോദിക്കുക, ഈ ജനത്തിന് ആഹാരം നമ്മൾ എവിടെ നിന്ന് കൊടുക്കും?
പീലിപ്പോസ് ചിന്തിക്കട്ടെ, ദൈവത്തിൻ്റെ പ്രവൃത്തി അറിയട്ടെ, ദൈവത്തിന് മാത്രമേ ഈ കാര്യത്തിൽ ഇടപെടാൻ പറ്റുകയുള്ളൂ എന്ന് ശിഷ്യന്മാർക്ക് അറിവ് ലഭിക്കേണ്ടതിന് ഒന്ന് തന്നെ ഓർമ്മപ്പെടുത്താൻ ദൈവം ഒന്ന് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദൈവം ചില ചോദ്യങ്ങൾ എന്ത് ചെയ്യും? ചോദിക്കും. ഒരിക്കൽ പത്രോസിനോട് ചോദിച്ചില്ലേ, രാത്രി മുഴുവനും അധ്വാനിച്ച് വല കഴുകുന്ന സമയം, പടക് കരയോടടുപ്പിച്ച് കെട്ടിയിട്ടിട്ട് വല കഴുകുന്ന സമയം പത്രോസിനോട് ചോദിച്ചു, കൂട്ടുവാൻ വല്ലതും ഉണ്ടോ? ഈ ശിഷ്യൻ എന്താ പറഞ്ഞത്? നാഥാ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല. യേശുവിനറിയാം അവരുടെ കയ്യിൽ ഒന്നുമില്ല എന്ന്. എന്നിട്ട് യേശു ചോദ്യം ചോദിക്കുക, കൂട്ടുവാൻ വല്ലതും ഉണ്ടോ? കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതും ഉണ്ടോ? ഇന്ന് രാവിലെ ദൈവം ചില ചോദ്യങ്ങൾ നമ്മളോടും ചോദിച്ചെന്നിരിക്കും. പക്ഷെ ആ ചോദ്യത്തിൻ്റെ ആൻസർ നമ്മുടെ കയ്യിൽ ഇല്ല എന്ന് വന്നേക്കാം. പക്ഷെ ആ ചോദ്യത്തിൻ്റെ ആൻസർ തമ്പുരാൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഹല്ലേലൂയ. പത്രോസിൻ്റെ പടകിൻ്റെ ശൂന്യത മാറ്റാനുള്ള മുഖാന്തരങ്ങൾ, അതിനു വേണ്ട കാര്യങ്ങൾ യേശുവിൻ്റെ കയ്യിലുണ്ട്. പിന്നത്തേത് കാണുന്നു, പടകിൻ്റെ വലതുവശത്ത് വല വീശ, അവിടെ കിട്ടും മീനെ. അപ്പോൾ യേശു ചിലത് കരുതി വെച്ചിട്ടാണ് ചോദിക്കുന്നത്, കുഞ്ഞുങ്ങളെ കൂട്ടാൻ വല്ലതും ഉണ്ടോ? പക്ഷെ നമ്മുടെ ആൻസർ, രാത്രി മുഴുവൻ അധ്വാനിച്ചു, കഷ്ടപ്പെട്ടു, ഒത്തിരി വീശി, ഒത്തിരി അലഞ്ഞു, ഒന്നും കിട്ടിയില്ല. അതാണ് നമ്മുടെ ആൻസർ. എന്നാൽ ചോദിച്ച ദൈവത്തിന് നമ്മുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തുവാനും കഴിയും. ഇവിടെ ഇതാ യഹോവയായ ദൈവം ഇവിടെ ഈ യെഹെസ്കേലിനോട് ചോദിക്കുക. എങ്ങനെ? യേശു പീലിപ്പോസിനോട് ചോദിച്ചതുപോലെ, യേശു പത്രോസിനോട് ചോദിച്ചതുപോലെ ഇവിടെ യെഹെസ്കേലിനോട് യഹോവയായ ദൈവം ചോദിക്കുക, ഈ അസ്ഥികൾ ജീവിക്കുമോ? അവിടെ തനതായൊരു മറുപടിയാണ് ഈ പ്രവാചകൻ പറയുന്നത്. ആ വാക്കെന്താണ്? അതിന് ഞാൻ യഹോവയായ കർത്താവേ നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. പ്രവാചകൻ കൊടുത്ത ആൻസർ ഈ അസ്ഥികൾ ജീവിക്കും എന്നല്ല, ഇത് ഉണങ്ങിപ്പോകും പൊടിയായി പോകും എന്നല്ല. അവിടെ പ്രവാചകൻ കൊടുത്ത ആൻസർ, ഇത് ജീവിക്കുമോ ഇല്ലയോ എന്ന് കർത്താവായ യഹോവ അറിയുന്നു. ഓക്കെ, എത്ര വളരെ വ്യക്തമായൊരു ആൻസറാണ് ഈ യെഹെസ്കേൽ കൊടുത്തത്. കാരണം യെഹെസ്കേലിന് ഈ അസ്ഥിക്കൂമ്പാരത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ചോദിച്ച ദൈവത്തിന് പറ്റും. മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, പത്രോസിനോട് ചോദിച്ച യേശുവിന്, ഫിലിപ്പോസിനോട് ചോദിച്ച യേശുവിന് മീനും അപ്പവും ഒക്കെ കൊടുക്കാൻ പറ്റുന്നത് പോലെ യഹോവയായ കർത്താവ് ഈ യെഹെസ്കേലിനോട് ചോദിച്ചെങ്കിൽ ഈ യഹോവയായ കർത്താവിന് ഈ അസ്ഥികളെ ജീവിപ്പിക്കാൻ കഴിയും. അത് യെഹെസ്കേലിന് വ്യക്തമായിട്ടറിയാം. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ സ്ഥിതി മാറ്റാൻ ദൈവത്തിന് കഴിയും.
നിങ്ങളുടെ കൊച്ചുങ്ങൾക്ക് ജോലി കൊടുക്കാൻ ദൈവത്തിന് കഴിയും. നിന്റെ ഭർത്താവിന് മാനസാന്തരം കൊടുക്കാൻ കർത്താവിന് കഴിയും. നിങ്ങളുടെ രോഗസൗഖ്യം നിങ്ങൾക്ക് തരാൻ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ ശൂന്യമായ പടകിനെയും വലയും നിറയ്ക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഒരു വാക്ക് ദൈവത്തോട് പറഞ്ഞാൽ മതി, അങ്ങിതെല്ലാം അറിയുന്നു, അങ്ങേക്ക് കഴിയാത്ത ഒന്നുമില്ല, അങ്ങ് അങ്ങയുടെ ഗിതം പോലെ ചെയ്തു തരണമേ എന്ന് ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് പറഞ്ഞു നോക്കിക്കേ. വാശി പിടിക്കാതെ, മല്ലടിക്കാതെ, പിറുപിറുക്കാതെ, ശാപവാക്ക് പറയാതെ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിപ്പറ, കർത്താവേ, ഞാൻ ഇന്നു പകൽ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ ഒരു വ്യത്യാസം, ഒരു വിടുതൽ വരുത്തുവാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ. അങ്ങേക്ക് കഴിയും. അങ്ങൻ്റെ ദൈവമാണ്, അങ്ങൻ്റെ യഹോവയാണ്, ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഉറച്ച് പറയണം. ഇവിടെ യെഹെസ്കേലിനോട് ചോദിച്ച ചോദ്യത്തിന്, ഈ സ്ഥിതി മാറുമോ എന്ന് ചോദിച്ച ചോദ്യത്തിന്, ഈ ഉണങ്ങിയ അവസ്ഥയ്ക്കൊരു ജീവൻ കിട്ടുമോ എന്ന് ചോദിച്ച ചോദ്യത്തിന് യെഹെസ്കേൽ പറയുക, യഹോവയായ കർത്താവെ, നീ അറിയുന്നു. അങ്ങനെയെങ്കിൽ ഈ യഹോവയായ കർത്താവ് ആരാണ്? 2-3 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ച് ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാണ്. നിങ്ങളുടെ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ മെസ്സേജിന് ശേഷം ഞാൻ നിങ്ങളുടെ ഓരോ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നമ്മുടെ യഹോവയായ കർത്താവ് ആരാണ്? ആവർത്തന പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 39-ാമത്തെ വാക്യത്തിൽ യഹോവയായ കർത്താവ് ആരാകുന്നു എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: ഞാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനല്ലാതെ ദൈവമില്ല എന്ന് ഇപ്പോൾ കണ്ടുകൊള്ളുവിൻ. ഞാൻ കൊല്ലുന്നു, ഞാൻ ജീവിപ്പിക്കുന്നു, ഞാൻ തകർക്കുന്നു, ഞാൻ സൗഖ്യമാക്കുന്നു, എൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്നവൻ ഇല്ല. അപ്പൊ നമ്മുടെ യഹോവയായ കർത്താവ് ആരാണ്? നമ്മുടെ ദൈവം ദൈവം തന്നെയാണ്. ഞാനല്ലാതെ വേറെ ദൈവമില്ല. ഈ യഹോവ മാത്രമേ ഈ ഭൂമി ദൈവമായിട്ടുള്ളൂ. അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പറയുക, ഞാൻ കൊല്ലുന്നു, ഞാൻ ജീവിപ്പിക്കുന്നു, ഞാൻ തകർക്കുന്നു, ഞാൻ സൗഖ്യമാക്കുന്നു, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ വേറൊരു വ്യക്തിയും ഈ ഭൂമിയിലില്ല. അപ്പോൾ ഇത് തിരിച്ചറിഞ്ഞ യെഹെസ്കേല പറയുന്നത്, യഹോവയായ കർത്താവെ, നീ സകലതും അറിയുന്നു, ഈ അസ്ഥിയെ ജീവിപ്പിക്കുവാൻ നിനക്ക് കഴിയും എന്ന് ഞാൻ അറിയുന്നു. അതുകൊണ്ടാണ് ആവർത്തന പുസ്തകത്തിൽ പറയുന്നു, ഞാൻ കൊല്ലുന്നു, ഞാൻ ജീവിപ്പിക്കുന്നു, ഞാൻ തകർക്കുന്നു, ഞാൻ സൗഖ്യമാക്കുന്നു. അപ്പൊ കർത്താവിൻ്റെ ശക്തിയെ, യഹോവയുടെ ശക്തിയെ വ്യക്തമായി തിരിച്ചറിഞ്ഞ യെഹെസ്കേൽ പറയുകയാണ്, യഹോവേ നീ അറിയുന്നു. അടുത്ത ഒരു വാക്യം എബ്രായ ലേഖനം 11-ാം അധ്യായമാണ്. അതിൻ്റെ 19-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തനെന്ന് എണ്ണുകയും അവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റവനെ പോലെ അവനെ തിരികെ പ്രാപിക്കുകയും ചെയ്യുന്നു.
നമ്മുടെ ദൈവം ആരാ? മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുവാൻ ദൈവം ശക്തൻ. അപ്പൊ മരിച്ചവരെ ഉയർപ്പിക്കുവാൻ നമ്മുടെ ദൈവം എന്താണ്? ശക്തനാണ്. യെഹെസ്കേൽ എന്താ പറഞ്ഞേ? ഈ അസ്ഥികൾ ജീവിക്കുമെന്ന് ചോദിച്ചപ്പോൾ യഹോവയായ ദൈവമേ നീ അറിയുന്നെന്ന് പറയാൻ കാരണം നമ്മുടെ ദൈവം ആരാണ്? മരിച്ചവരെ ഉയർപ്പിക്കുന്നവനാണ്. യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ധാരാളം ആളുകളെ ഉയർപ്പിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള കഥകൾ മാത്രമല്ല, അനവധി ഒട്ടനവധി കഥകൾ വേറെയുണ്ട്. യോഹന്നാൻ സുവിശേഷത്തിൽ വ്യക്തതയോട് പറയുന്നുണ്ട്, ഈ പുസ്തകത്തിൽ എഴുതിയിട്ടില്ലാത്ത മറ്റനവധി അത്ഭുതങ്ങളും അടയാളങ്ങളുമുണ്ട്. യേശു ധാരാളം പ്രിയപ്പെട്ടവരെ ഉയർപ്പിച്ചിട്ടുണ്ട്. ഒരാളെയല്ല, രണ്ടാളെയല്ല. യെഹെസ്കേൽ പറയുക, കർത്താവെ നീ അറിയുന്നു, യഹോവേ നീ അറിയുന്നു. കാരണം അവൻ ആരാണ്? മരിച്ചവരെ ഉയർപ്പിക്കുന്നവനാ. അതുകൊണ്ട് ഉണങ്ങിക്കിടക്കുന്ന അസ്ഥിക്കൂമ്പാരത്തെ ജീവിപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് എന്ത് ചെയ്യും? കഴിയും. അതുകൊണ്ട് പറയുന്നു, നീ സകലതും അറിയുന്നു. ഒരു വാക്യം കൂടെ പറയാം. 1 ശമൂവേൽ 2:6. ആ വാക്യം ഇങ്ങനെയാണ്: യഹോവ കൊല്ലുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നു, പാതാളത്തിൽ ഇറങ്ങുകയും ഉദ്ധരിക്കുകയും ചെയ്യുന്നു. യഹോവ കൊല്ലുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം യെഹെസ്കേൽ പറഞ്ഞത് കർത്താവേ യഹോവേ നീ അറിയുന്നു എന്ന് പറയാൻ കാര്യം, നമ്മുടെ ദൈവം ആരാണെന്ന് യെഹെസ്കേലിന് അറിയാമായിരുന്നു. ആരാണ് നമ്മുടെ ദൈവം? ഉയർപ്പിക്കുന്നവനാണ്. രണ്ട്, അവൻ നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശ വരുത്തുന്നവനാണ്, കൊല്ലുന്നവനാണ്, ജീവിപ്പിക്കുന്നവനാണ്. ഈ കർത്താവിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞാൽ നമ്മുടെ സ്ഥിതി മാറും. അങ്ങനെയെങ്കിൽ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും വെളിപ്പാടോടുകൂടെ ഞാൻ പറയാം, നിങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ ദൈവസന്നിധി മുട്ടുമടക്കി കരയാനും പ്രാർത്ഥിക്കാനും തയ്യാറാണെങ്കിൽ, നിങ്ങൾ കരയുന്ന വിഷയത്തിൽ, പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവം ചില ജീവൻ പകരും. ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ആർക്കും ഒന്നിനെയും തട്ടിപ്പറിച്ചു കൊണ്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക. അവൻ കൊല്ലുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. കൊല്ലുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിയുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, ഉണങ്ങിക്കിടക്കുന്ന നിന്റെ വിഷയത്തിന് പരിഹാരം തരാൻ, ഉണങ്ങിക്കിടക്കുന്ന സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്താൻ, ജീവൻ പകരാൻ, ഒരു സൈന്യത്തെ പോലെ എഴുന്നേൽപ്പിക്കാൻ ദൈവത്തിന് കഴിയും. കാറ്റിനോട് ഊതുക എന്ന് പറഞ്ഞ് ഈ അസ്ഥിക്കൂമ്പാരത്തിൽ ഊതിയപ്പോൾ ഞരമ്പും ത്വക്കും മാംസവും പിടിപ്പിച്ച്, രക്തധമനികൾ പിടിപ്പിച്ച്, രക്തഓട്ടങ്ങൾ ഉണ്ടാക്കി ആ അസ്ഥിക്കൂമ്പാരത്തെ ജീവനുള്ള ദേഹിയാക്കി മാറ്റി ഒരു സൈന്യത്തെ പോലെ കർത്താവ് യഹോവ നിർത്തിയെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ തകർന്നു കിടക്കുന്ന വിഷയത്തിൽ, പരാജയപ്പെട്ട് കിടക്കുന്ന വിഷയത്തിൽ ജീവൻ പകർന്ന് ദൈവം നിങ്ങളെ ശക്തീകരിച്ച് ബലപ്പെടുത്തി സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്താൻ എൻ്റെ ദൈവം മതിയായവനാണ്.
അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, ഈ സ്ഥിതി മാറുമോ? മാറും. ഈ അവസ്ഥ മാറുമോ? മാറും. ഇന്നത്തെ ഈ ഉണങ്ങിയ അവസ്ഥയ്ക്ക് മാറ്റം വരുമോ? തീർച്ചയായും ഉണങ്ങിയ അവസ്ഥയ്ക്ക് മാറ്റം വരും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ആനന്ദിക്കും. നിങ്ങളുടെ തലമുറ അനുഗ്രഹം അനുഭവിക്കും. നിങ്ങളുടെ കുടുംബം വിശാലമാകും. നിങ്ങൾ ജോലിയിൽ സമൃദ്ധി അനുഭവിക്കും. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെട്ടിരിക്കും. ഈ അസ്ഥികൾ ജീവിക്കും. പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളോട് ഇടപെട്ട ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി സ്തോത്രം. ഞങ്ങളെ ജീവിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യുന്ന അവിടുത്തെ നിയോഗത്തിനായി സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഉണങ്ങിക്കിടക്കുന്ന ചില വിഷയത്തിൻ്റെ മേൽ കാറ്റുവീശി ജീവനുള്ളതാക്കി മാറ്റിയതുപോലെ കർത്താവ്, ഇവരുടെ വിഷയത്തിലും ഒരു ജീവൻ പകരണമേ കർത്താവെ. ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണമേ. ഒരത്ഭുതം ദൈവം ചെയ്യണേ. ഒരു കാറ്റിനെ അടിക്കണമേ. ഈ സ്ഥിതി മാറ്റണമേ. ഈ അവസ്ഥയ്ക്ക് നീക്കുപോക്ക് കൊടുക്കണമേ കർത്താവെ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കണം.